പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി india pakistan ഇൽ നടത്തിയ operation sindoor വളരെ വിജയകരമായ ഒരു ഓപ്പറേഷനായിരുന്നു. pakistan ന്റെ ഭീകര ക്യാമ്പുകൾ തച്ചുടച്ച ഓപ്പറേഷൻ. ഒടുവിൽ pakistan തന്നെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് മുന്നോട്ട് വരികയും ഒരു ചർച്ചയിലൂടെ പരിഹാരങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. വലിയൊരു യുദ്ധത്തിലേക്ക് പോകാതെ ഇരു രാജ്യങ്ങളും സംസാരിച്ച് ഒരു വെടിനിർത്തൽ നിലവിൽ വന്നത് എന്തൊക്കെയായാലും മറ്റൊരു യുദ്ധത്തിന്റെ സാധ്യത ഇല്ലാതാക്കിയതിൽ ലോകം ആശ്വസിച്ചു. കാര്യം ഇതൊക്കെയാണെങ്കിലും ഇന്ത്യക്ക് ഒരിക്കലും മറക്കാനാവാത്ത ചില മുറിവുകൾ സമ്മാനിച്ച ചില രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളൊന്നും ഇന്ത്യയുമായി ഭൂമിശാസ്ത്രപരമായ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളൊന്നുമല്ല. എന്നാൽ സാംസ്കാരികമായി ഇന്ത്യയുമായൊക്കെ വളരെ ബന്ധമുണ്ടായിരുന്ന ചില രാജ്യങ്ങളാണ്. operation sindoor വന്നപ്പോൾ ഇന്ത്യക്ക് പ്രത്യക്ഷത്തിൽ പിന്തുണ നൽകിയ ചില രാജ്യങ്ങളുണ്ട്. pakistan ഉം അങ്ങനെ പിന്തുണ നൽകിയ ചില രാജ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ് തുർക്കിയും അസർബൈജാനും. ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇന്ത്യക്കെതിരെ pakistan ന് സപ്പോർട്ട് കൊടുക്കാൻ അവരുടേതായ കാരണമുണ്ടായിരിക്കാം. ജനത തുർക്കിയെ ബഹിഷ്കരിക്കുകയും സർക്കാർ തലത്തിൽ തന്നെ തുർക്കിക്കെതിരെ ചില നീക്കങ്ങളൊക്കെ നടത്തുകയും ചെയ്തുവെങ്കിലും തുർക്കിക്കെതിരെ അങ്ങനെ വലിയ ഒരു രീതിയിലുള്ള ഉപരോധങ്ങളോ അല്ലെങ്കിൽ മറ്റ് ബഹിഷ്കരണങ്ങളോ ഒന്നും സർക്കാർ തലത്തിൽ നടന്നില്ല. കാരണം തുർക്കിയും ഇന്ത്യയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കുമതിയും കയറ്റുമതിയൊക്കെ വളരെ സജീവമായ രാജ്യങ്ങളാണ്. ഈ turkey ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന സാധനങ്ങളേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് തുർക്കിയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ തുർക്കിയെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തി അത് മറ്റാരുമല്ല, ഇന്ത്യയുടെ പ്രിയപ്പെട്ട നടൻ, ബോളിവുഡ് നടൻ Aamir Khan ആണ്. തുർക്കി അദ്ദേഹം നിശിതമായി വിമർശിച്ചിരിക്കുകയാണ്. തുർക്കി ചെയ്തത് വലിയ തെറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അവിടെ 2023 ഭൂകമ്പമുണ്ടായപ്പോൾ ആദ്യം സഹായം നൽകിയ സർക്കാരാണ് ഇന്ത്യയുടേത്. അത് വളരെ ശരിയാണ്. india എപ്പോഴും ദുരന്ത ബാധിതർക്ക് സഹായം എത്തിക്കാൻ മടി കാണിക്കാത്ത ഒരു രാജ്യമാണ്. മറ്റു രാജ്യങ്ങൾ ആ നന്ദി ഇങ്ങോട്ട് കാണിച്ചില്ലെങ്കിലും india മാനുഷികമായ തലത്തിൽ ഒരുപാട് രാജ്യങ്ങൾക്ക് ഇതുപോലെ സഹായം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ Aamir Khan പറയുന്നത് turkey ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. 2023 ഭൂകമ്പമുണ്ടായപ്പോൾ india തുർക്കിക്ക് സഹായം നൽകിയിട്ടുണ്ട്. ആ turkey ഇന്ത്യയോട് പിന്നീടൊരു സമയത്ത് ഇങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് കരുതിയില്ലെന്നാണ് Aamir Khan വ്യക്തമാക്കിയത്. അദ്ദേഹം india TVയുടെ ആപ്കി അദാലത്ത് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഉള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു. അതുപോലെ തന്നെ Aamir Khan 2017-ലും 2020-ലും turkey ഭരണാധികാരികളുമായി ചില കൂടിക്കാഴ്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പ്രസിഡന്റ് ഉർദുഗാനെ അന്നൊക്കെ കണ്ടപ്പോൾ അവർ 7 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്കെതിരായ പാകിസ്ഥാന്റെ വൃത്തികേടുകളെ പിന്തുണയ്ക്കുമെന്ന് താൻ കരുതിയില്ല എന്നാണ് Aamir ഖാന്റെ വാക്കുകൾ. അത് മാത്രവുമല്ല, Aamir ഖാന്റെ അടുത്തിറങ്ങാൻ പോകുന്ന സിത്താരെ സമീൻ പറിനെതിരെ ചില ബഹിഷ്കരണാഹ്വാനങ്ങൾ ഉണ്ടായിരുന്നു. ആ ബഹിഷ്കരണാഹ്വാനങ്ങൾക്ക് കാരണം തന്നെ turkey ഭരണാധികാരികളുമായുള്ള ഈ Aamir ഖാന്റെ മുൻകാലത്തുള്ള കൂടിക്കാഴ്ചകളായിരുന്നു. നമ്മുടെ രാജ്യത്തെ ചില ആളുകൾക്ക് ഈ ബഹിഷ്കരണം എന്നൊക്കെ പറഞ്ഞാൽ കണ്ണടച്ചുകൊണ്ട് പലതിനെ അങ്ങ് ബഹിഷ്കരിക്കും. ഒരു പതിവാണല്ലോ നമ്മുടെ രാജ്യത്തുള്ള ചില സംഘടനകൾ. അതുപോലെ ഇന്ത്യക്കാർ തുർക്കിക്കെതിരായ ചില ബഹിഷ്കരണാഹ്വാനങ്ങൾ നടത്തിയതായി ഞാൻ മേൽ സൂചിപ്പിച്ചല്ലോ നമ്മൾ. അപ്പോൾ ഈ ബഹിഷ്കരണാഹ്വാനങ്ങൾക്ക് അനുകൂലമായ നിലപാടാണ് Aamir Khan ചെയ്തത്. Aamir Khan പറയുന്നത് ഇന്ത്യക്കാർ ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്യുന്നത് വളരെ ശരിയായ കാര്യമെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം നമ്മെ ആക്രമിക്കുന്നവർക്ക് സൈഡ് ചേരുന്ന ഒരു രാജ്യത്തെ നമ്മൾ എന്തിനാണ് പിന്തുണയ്ക്കുന്നത്? കാരണം അവർക്ക് ആവശ്യം വന്ന സമയത്തൊക്കെ നമ്മൾ സഹായം നൽകി, അവർ ആ സഹായങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് പോയി പാകിസ്ഥാനെ പിന്തുണച്ചു. അത് വളരെ തെറ്റായ ഒരു കാര്യം തന്നെയാണെന്നാണ് Aamir Khan പറയുന്നത്. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് എന്തിനാണ് ബഹിഷ്കരണവാദികൾ ഇത്തരത്തിലുള്ള ബഹിഷ്കരണങ്ങൾ ഏർപ്പെടുത്തുന്നത് എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല.